ഹായ്, ഹലോ, നമസ്കാരം. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും എല്ലാം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് നമ്മൾ സംസാരിക്കുന്നത്. പൊന്നാങ്കണ്ണി ചീര കേട്ടിട്ടുണ്ടോ നിങ്ങൾ? നമ്മുടെ ഫിറോസ് ബായി യൂട്യൂബറാണല്ലോ, അദ്ദേഹം ഈയിടയ്ക്ക് ഒരു കാര്യം റിവീൽ ചെയ്തു. അദ്ദേഹം കൃഷിയിലേക്ക് ഇറങ്ങുവാണ്. അപ്പം ഈ പൊന്നാങ്കണ്ണി ചീരയുടെ ഒരു അദ്ദേഹം പറയുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു തോട്ടമാണ് അദ്ദേഹത്തിന് സ്വന്തമായിട്ടുള്ളതെന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ഇതിങ്ങനെ ഇതിന്റെ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് കുറേ പേര് കുറേ പേര് ആ വീഡിയോയുടെ താഴെ വന്നിട്ട് കുറേ കമൻറ്റ്, നെഗറ്റീവ് കമൻറ്റുകൾ, ഇത് തട്ടിപ്പാണ്, ചുമ്മാതെ ഒന്നും അറിയാതെ ആണ് ഫിറോസിക്ക പറയണതെന്നൊക്കെ. ഇത്രയും ഫേമസ് ആയിട്ടുള്ളൊരു യൂ യൂട്യൂബറായ ഫിറോസിക്ക ഒന്നും കാണാതെ ഇങ്ങനെ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങി തിരിക്കത്തില്ല. അത് മാത്രമല്ല, അദ്ദേഹം അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ചീര വളർത്തി കച്ചവടം നടത്തുന്ന ഒരു രീതിയല്ല അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ എല്ലാ മലയാളികളുടെ എല്ലാ വീട്ടിലും അടുക്കളത്തോട്ടം എന്നൊരു കൺസെപ്റ്റാണ് അദ്ദേഹത്തിൻ്റെ. അപ്പം മലയാളികളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു കൃഷി എന്നുള്ളൊരു സംഭവത്തിനെ തട്ടി ഉണർത്തുക എന്നതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഏകദേശം തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈടാക്കുന്നത് ആ ഒരു തൈക്ക്. ഏകദേശം ഒരു അഞ്ചാറ് കമ്പ് അതിനകത്തുണ്ടാവും. അത് ഒടിച്ചൊടിച്ച് നമുക്കൊരു ഒരു പ്രാവശ്യം തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് നമ്മൾ മേടിക്കുകയാണെങ്കിൽ ഒടിച്ചൊടിച്ച് നമുക്കൊരു നാൽപ്പതോളം തൈ ആക്കാൻ പറ്റും. പത്ത് ദിവസത്തോളമാണ് പറയുന്നത് ആ ഒരു കാലതാമസം നമുക്ക് എത്തിച്ചു തരാനുള്ള. ആ പത്ത് ദിവസം കൊണ്ട് അത്ര വാടിപ്പോകത്തൊന്നുമില്ല. അത് അദ്ദേഹം തന്നെ പരീക്ഷണാർത്ഥം അദ്ദേഹത്തിന്റെ അഡ്രസ്സിലേക്ക് തന്നെ അയച്ചിട്ട് നമ്മളെ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. അപ്പം അത് ഒന്ന് വാടിയാലും നമ്മൾ കൊണ്ടുവന്ന അതിൻ്റെ കമ്പാണ് പ്രധാനം. അത് കുത്തി വെച്ചാൽ പെട്ടെന്ന് കിളിക്കുമെന്നാണ് പറയുന്നത്. അത് അതിൻ്റെ ഗുണങ്ങൾ കേട്ടാൽ തന്നെ ഒരുപാട് നമ്മുടെ വയറിലുള്ള അസുഖം അസുഖങ്ങൾക്കെല്ലാം ഒരു ഭയങ്കര ഭയങ്കര ഏറ്റവും മെയിനായിട്ട് ഇവർ പറയുന്നത് കണ്ണിൻ്റെ കാഴ്ചശക്തി കൂടുമെന്നാണ് പറയുന്നത്. തുടർച്ചയായിട്ട് നാൽപ്പത്തെട്ട് ദിവസം കഴിക്കുകയാണെങ്കിൽ കാഴ്ചശക്തിക്ക് ഭയങ്കര വ്യത്യാസം വരും. അതുപോലെ തന്നെ സ്റ്റോണിൻ്റെ അസുഖമൊക്കെ ഇല്ലേ, അവർക്കൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. പിന്നെ വേറെയും ഒരു തൈ പരിചയപ്പെടുത്തുന്നുണ്ട്, ക്യാൻസർ വരത്തില്ല, അത് അത് കഴിച്ചു കഴിഞ്ഞാൽ, തോരൻ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ വരില്ല എന്ന് പറഞ്ഞാൽ അതും അങ്ങനെ മനുഷ്യന് ഉപയോഗപ്രദമായ രീതിയിലുള്ള കൃഷിയാണ് നമ്മളെ പരിചയപ്പെടുത്തുന്നത്. ഉടനെ അദ്ദേഹത്തിന്റെ വീഡിയോയുടെ കീഴിൽ ചെന്ന് നെഗറ്റീവ് കമന്റ്, മലയാളികൾ അല്ലെങ്കിൽ നെഗറ്റീവ് കമന്റ്സ് പറയാൻ മിടുക്കരാണല്ലോ. അദ്ദേഹം പിന്നെ അത് കുറെ കുറേ കൃഷി ശാസ്ത്രജ്ഞന്മാരെയൊക്കെ പോയി കണ്ട് അവരെ വിളിച്ചുകൊണ്ട് വന്ന് കാണിച്ചിട്ട് അത് അതിൻ്റെ ഒരു നിറം വെച്ചിട്ടാണ് ആളുകൾ കുറ്റപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ പാടത്ത് നല്ല വെയിലുണ്ട്, വെയിലടിച്ചു കഴിഞ്ഞാൽ ഇതൊരുമാതിരി ചുവപ്പ് നിറമായിട്ട് മാറുന്നുണ്ട്. എന്നാൽ വെയിലില്ലാത്ത സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ പച്ച നിറവുമാണ് ഈ പൊന്നാങ്കണ്ണി. ഞാൻ ഇത് കണ്ടിട്ടില്ല ഈ ചീര കേട്ടോ, കേട്ട കേട്ടുള്ള അറിവേ ഉള്ളൂ. അപ്പം വെയിലില്ലാത്ത സ്ഥലത്താണെങ്കിൽ പച്ച നിറവാണ് കാണിക്കുന്നത്. ഇതിൽ തന്നെ പല ഇനമുണ്ട്, നാടനും ഉണ്ട്, നാടൻ പൊന്നാങ്കണ്ണി ചീരയുണ്ട്, അതേപോലെ ഈ കാട്ടിലൊക്കെ വളരുന്നില്ലേ, ആ ഒരു രണ്ട് തരമുണ്ട്. അപ്പൊ മൊത്തത്തിൽ ആളുകൾക്കൊക്കെ കൺഫ്യൂഷനാ.
പക്ഷേ എന്റെ അറിവിലും എനിക്ക് ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുള്ളതും എന്റെ ഗുരുനാഥന്മാർ പറഞ്ഞിട്ട് തന്നേക്കുന്നത് ഈ ഇതാണ് യഥാർത്ഥമായിട്ടുള്ള പൊന്നാങ്കണ്ണി ചീര എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല നമ്മുടെ പഠനം കൊണ്ടും അത് ഫിറോസക്കയുടെ അതിനൊരു ഒരു ഫയലായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇതിന്റെ ഗുണത്തെ കുറിച്ചുള്ള രീതി ഒരു ഫയലായിട്ട് ഇരിപ്പുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അതും ഇന്റർനാഷണൽ ലെവലിലുള്ള വലിയ വലിയ റിസർച്ച് ചെയ്ത ആൾക്കാരുടെ അല്ലയോ?
അതെ അതെ.
അപ്പൊ ആ
ഇത് ഇതിനകത്ത് ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും മനസ്സിലാവാൻ വേണ്ടിയിട്ട് കാണുന്നുണ്ടോ, പച്ച നിറമുണ്ട് ചുവപ്പ് നിറമുണ്ട്. അപ്പോൾ ഇവർ കത്തിച്ച് കാണിക്കുവാണ്. ഈ പച്ച നിറം കത്തിക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഗന്ധമാണ് വരുന്നത്. പക്ഷെ ചുവപ്പ് കത്തിക്കുമ്പോൾ നല്ല മണമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും അവർ കാണിച്ചു തരുവാണ് കത്തിച്ച്.
ഒരു മാറ്റവും ഇല്ലാതെ എന്നും വർക്ക്
ഫിറോസ് അമ്പതോളം ജോലിക്കാരെയാണ് കണ്ടിന്യൂ ആയിട്ട് നിർത്തിയിരിക്കുന്നത്.
നാല് ഏക്കറോളം ചെയ്തിട്ടുണ്ട്.
എത്ര പേർക്ക് ജോലിയായി ഇല്ലേ? അത് തന്നെ ഒരു വലിയ കാര്യം.
പൊന്നാങ്കണ്ണി ഫാമാണ് നമ്മുടെ.
വരാതിരിക്കാൻ വേണ്ടി വരാതിരിക്കാൻ വേണ്ടി വന്നവർക്കും ഏറ്റവും സൂപ്പറാണ്, വരാത്തവർക്കും ഏറ്റവും നല്ലതാണ്.
വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യാന്നുള്ളതാണ്. അതെ അതെ
ശരിക്കും ഫിറോസൊക്കെ പോലുള്ള ആൾക്കാരൊക്കെ ഇതേപോലുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാമെങ്കിൽ എത്ര അമ്മമാർക്ക് ജോലി ഉണ്ടെന്നറിയോ? ഈ നാട്ടിലുള്ള അമ്മമാരെ ഇതെല്ലാം ഇവർക്കെല്ലാം കൃത്യമായിട്ട് ആ അടുത്ത് തന്നെ ഇതുപോലെ ജോലി ചെയ്യാൻ പറ്റും.
അതെ
മാത്രമല്ല നല്ല കാര്യങ്ങളോടുള്ള ജോലികളാണ് അവർ ചെയ്യുന്നത്.
അതെ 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 തീർച്ചയായിട്ടും.
അത് അത്രയും എത്ര പേരുണ്ട് ഇപ്പൊ എല്ലാം കൂടെ?
ഇവിടെ ഇപ്പൊ ഒരു നമുക്കൊരു അമ്പത് പേര് കൂടുതൽ. അതെ അതെ അതെ. ഇത് നിർബന്ധമായിട്ട് ഇതും വാങ്ങി വെക്കണം വീട്ടിലെ ആളുകൾക്ക്. ഭയങ്കര സംഭവം അത്, ഭയങ്കര സംഭവം.
അടിപൊളി അടിപൊളി. ഇത് കണ്ടോ, ശരിക്കും ഇവിടെ വന്നാണ് കാണേണ്ടത് എങ്ങനെ പാക്ക് ചെയ്ത് വിടണം. അതുപോലെ ചെടിക്ക് യാതൊരു ദോഷമില്ലാത്ത ചെറിയ പരിപാടി ഒന്നുമല്ല. നോക്ക്, ചാക്ക് കണക്കിനാ എത്ര പേരാ നോക്കി ഇതിനെല്ലാം ഓരോ സെറ്റ് ചെയ്ത്.
അല്ല, ഞാൻ പറഞ്ഞില്ല, നമ്മളെ കേരളം മുഴുവൻ എത്തിക്കാന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ ഓരോന്നും ഇങ്ങനെ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കോ. പാക്ക് ചെയ്തെന്ന് പറഞ്ഞോ നല്ല ക്വാളിറ്റി ആയിട്ടാ. ഇതിനു വേണ്ടി തന്നെ അദ്ദേഹം ഈ സാധനം ഉണ്ടാക്കി.
കണ്ടാ ചെടിയുണ്ട് അതിനകത്ത്.
ചെടിയുണ്ടോ? ഇത് എത്ര ദിവസം വരെ ഇങ്ങനെ ഇരിക്കും?
ഇതൊരു പത്ത് ദിവസം വരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെ എന്തെങ്കിലും മാറ്റം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂടെ നമ്മൾ ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് ചെറിയ മാറ്റം ഉണ്ടാവില്ലേ?
ഉണ്ടാവും.
അപ്പൊ മാറ്റം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ വീട്ടിൽ കിട്ടുമ്പോൾ നമ്മൾ പറിച്ച് നട്ടാൽ മതി.
ആ മാത്രമല്ല ഇതിനകത്ത് വേറൊരു സംഭവം ഉണ്ട്. ഇത് കണ്ടോ, ഇപ്പൊ എടുക്കുമ്പോ നമുക്ക് മനസ്സിലാവും. ഇത് കണ്ടോ, ഇതിനകത്ത് മണ്ണ് അതുപോലെ ചകിരിച്ചോറ്.
ചകിരിച്ചോറ്, ജലാംശം എന്താണ് പുളുവിളിരിക്കുന്നുണ്ട് ജലാംശം.
ശരിക്കും പണിയെടുത്തിട്ടാണ് ഇതിങ്ങനെ പാക്ക് ചെയ്യുന്നത്.
അതെ അതെ. അല്ല, നമ്മൾക്ക് ആളുകൾക്ക് കൃത്യമായി എത്തിക്കാന്നുള്ളത് നമ്മുടെ ലക്ഷ്യം.
ആണ് അപ്പൊ യാതൊരു കുഴപ്പവും വരത്തില്ല ഇത് മേടിക്കുന്നവർക്ക്.
വരത്തില്ല. അതെ, ഇനി നമുക്കിതിങ്ങനെ ഇവിടെ നിന്ന് ചെടി അവിടെ പറിച്ചിട്ട് വരുന്ന ഇവിടെ എത്തും.
ഇത് കണ്ടോ, ചെടി എന്ന് പറഞ്ഞാ ഉണ്ടല്ലോ, ഈ ഒരു ഒരു തണ്ടോ രണ്ട് തണ്ടോ അല്ല, നിങ്ങൾക്ക് ഈ റേറ്റിന് തരുന്ന ഇത്രയും ചെടിയാ.
ആ ആ ഇത് ആ അത് നമ്മൾ പത്തെണ്ണാണ് കേരളം.
ഇത് പൊടിച്ചു കൂട്ടാമെങ്കിൽ എത്ര എണ്ണം ഉണ്ട്?
പത്തെണ്ണം ഇതിന് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് മുപ്പതെണ്ണം ഉണ്ടാവും.
പത്തൊന്നല്ല, ഒരു ഇരുപത് ഇരുപത്തഞ്ചെണ്ണോളം നടാൻ പറ്റും.
അതെ.
അത്രയും തന്നെ നടാൻ പറ്റും. ഇത് ഇതെല്ലാം ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ. ഇവിടെ
അപ്പൊ ഇപ്പുറത്ത് വന്ന് ബില്ലൊട്ടും. ഇതാ ബില്ലൊക്കെ ഇവിടെ അടിച്ചു വെച്ച്.
ഓ ഇതെല്ലാം ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്തേക്കുവാ. അതായത് കണ്ടോ, ഇത് അടുക്കുന്നുണ്ടോ, അവിടെ ഇങ്ങനെ കറക്റ്റ് ചെയ്യുന്നു, ഇതിങ്ങോട്ട് വരുന്നു.
അതെ,
ഇത് തന്നെ മൂന്നാലഞ്ച് പേരാ ഇതിന് തന്നെ നിൽക്കുന്നത്. ഇത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്ന ബില്ല്, ബില്ലിന്റെ പരിപാടി ഉണ്ടോ
ഇതാണ് ഇതാണ് ബില്ല്. ബില്ല് ഇതാ ബില്ലിങ്ങനെ ബില്ലിങ്ങനെ ഒട്ടും.
ഒട്ടും. ഇവിടെ അവിടെ പാക്കിങ്, അവിടാണ് ഫൈനൽ പാക്കിങ്.
അത് ഇവിടുന്ന് ഫൈനൽ പാക്കിങ് കുട്ടികൾ ഇവിടുന്ന് ബില്ല് ഒട്ടിച്ചൊട്ടിച്ചിട്ട് ഇങ്ങോട്ട് വരും.
ഓ
ഇതൊക്കെ നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ നാട്ടുകാരും കുട്ടികളൊക്കെയാണ് കേട്ടാ. ആ ഇവര് വെറുതെ രസം, ഇവര് വെറുതെ വെറുതെ വരും ഇങ്ങനെ രസമാ.
എല്ലാം ഇത്രയും ഇത്രയും കുഞ്ഞുങ്ങളിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. എത്ര ഇത് നോക്ക്, പാക്ക് ചെയ്യാൻ വെച്ചേക്കുന്ന സംഭവങ്ങൾ കണ്ടോ?
വായിക്കാൻ വെച്ചുള്ള സംഭവങ്ങള്.
ഇത് അട്ടി അട്ടി കണക്കിന് അങ്ങ് ഇവിടെ എല്ലാം വെച്ചേക്കുന്നത് നമ്മുടെ ബില്ലിന്റെ എല്ലാ സെഷനും.
അതെ, ഇതാണ് നമ്മൾ ബില്ലടിക്കുന്ന വിഷയം. ഇവിടെ ഇവിടെയാണ് ബില്ലടിക്കുന്നത്. ബില്ലൊക്കെ നമ്മളിപ്പോ അത് ഇതില്ലേ, നമ്മൾ ഈ പരിപാടി ഒരുപാട് ഓർഡർ വരാൻ തുടങ്ങിയപ്പോ നമ്മൾ മെഷീനൊക്കെ വാങ്ങിച്ചു, പെട്ടെന്ന് വാങ്ങിച്ചു വന്നു.
ആ
വേറെ വഴിയില്ല.
അപ്പൊ ഒരു ഒരു മിനിറ്റിൽ തന്നെ
ഒരു മിനിറ്റിൽ പത്തൊമ്പത് ബില്ല് അടക്കാൻ പറ്റും.
അൻപത് ബില്ലടിക്കാൻ പറ്റും.
ആ, അതിപ്പോ നമുക്ക് ബില്ലൊന്നും കൂടെ നമുക്ക് നോക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
അവിടെ നമ്മൾ കമ്പ്യൂട്ടറിൽ ബില്ല് കൊടുക്കണം. എന്താ ഇത് ഈ മെഷീൻ ഇവിടുന്ന് ബില്ല് വന്നുകൊണ്ടിരിക്കും. ഇത് ഓട്ടോമാറ്റിക് കറക്കി ലോഡ് ചെയ്യും. ഇത് അങ്ങനെ എടുത്ത് അപ്പുറത്തോട്ട് വെച്ചാൽ മതി നമുക്ക്. അവര് അവരിളക്കി പറിച്ച് ഒട്ടിക്കുക, അത്രേ ഉള്ളൂ.
അവർക്കപ്പ ഇളക്കി പൊട്ടിച്ചാ മതി.
സിമ്പിൾ പരിപാടികൾ. പറിക്കുക, അതിനകത്ത് ഒട്ടിക്കുക.
ശരിക്കും ഇത് തന്നെ കാണാൻ പഠിക്കേണ്ട ഒരു സാധനം തന്നെ കേട്ടോ ഇങ്ങനെ തന്നെ.
അതെ, ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് തമിഴ്നാട്ടിൽ ഒരാൾ വന്ന് അറേഞ്ച് ചെയ്ത് തരണം. ഭയങ്കര പരിപാടിയാണ്.
ആ അക്കാത്ത എത്ര പേര് വേണമെങ്കിലും ഇവിടെ വന്ന് നമുക്ക് ശരിക്കും ഓർഡർ ആണെങ്കിൽ ആ ഓർഡർ അനുസരിച്ച് കൊടുക്കാൻ പറ്റും.
നമുക്ക് നമ്മൾ എല്ലാം നമ്മൾ ഏറ്റെടുക്കും, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല.
നമ്മൾ ആ കുഴപ്പം നമ്മൾ നാട്ടുകാർ സുഹൃത്തുക്കൾ ഇനിയും നമ്മുടെ ആളുകളുണ്ട്, കുട്ടികളൊക്കെ ഉണ്ട്, അവരൊക്കെ വരാനുണ്ട്. അപ്പൊ നമ്മൾ നാട്ടുകാരായിട്ട് നല്ലൊരു ഇതായതുകൊണ്ട് അവരെല്ലാവരും വരും.
ആ
നമ്മൾ പണിയുണ്ടെന്ന് പറഞ്ഞാൽ അവരെ വിളിച്ചാൽ മതി, സാധനം കൊടുക്കാം, അതൊന്നും കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല.
എല്ലാവരും വരും. നീ എത്ര പേര് ഓർഡർ ചെയ്താലും നമ്മൾ സാധനം കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല.
ഇത് പോസ്റ്റ് ഓഫീസിലുള്ള എൻട്രി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ ഇതേപോലെ എന്ത് കണ്ടോ, എല്ലാം കറക്റ്റ് ആയിട്ട് വരും ഇതിനകത്ത് കണ്ടോ.
ഇതല്ല ഇന്ത്യൻ പോസ്റ്റ്, അതെ ഇന്ത്യൻ പോസ്റ്റ് ആ എല്ലാം കറക്റ്റായി വരും.
ഇപ്പൊ ഈ ബോർഡുകളൊക്കെ എന്തോ ഇങ്ങനെ
ഇത് കേരളത്തിലുള്ള എല്ലാ പിൻകോഡുമാണ്. അപ്പൊ എല്ലാ പിൻകോഡും ഉണ്ട്.
എല്ലാ പിൻകോഡും ഇവിടെ ഉണ്ട്.
നമ്മൾ അവിടെ നിന്ന് പാക്ക് ചെയ്ത സാധനം ഈ ചാക്കുകളിൽ കൊണ്ടിടും. ഇവിടെ നിന്നാണ് ആ നമ്മൾ ചാക്കിൽ കൃത്യമായി ആക്കിയിട്ട് ആ ജില്ലക്ക് വിടാനുള്ളതാണ്.
ഓ അതപ്പോ ഓരോ ജില്ല കറക്റ്റ് ആക്കാൻ വേണ്ടി.
അപ്പൊ പോസ്റ്റ് ഓഫീസുകാർക്ക് ഒത്തിരി സൗകര്യമായി, പെട്ടെന്ന് ചെയ്യാം.
അതെ ആ
ഇതൊന്നുമല്ല ഒരു വിഷയം. ഈ പോസ്റ്റ് ഓഫീസ് നമ്മുടെ ഇവിടെയാ പ്രവർത്തിക്കുന്നത്.
ഇവിടെ ഉണ്ട് പോസ്റ്റ് ഓഫീസ് കാണാം, വാ
ആ ഇവിടെ ഉണ്ട് പോസ്റ്റ് ഓഫീസിന്റെ ആളുകളും അവരുടെ ടീമും ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്.
നമുക്ക് കാണാം, വാ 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 വാ.
ഇവിടെ തന്നെ വേണ്ട കംപ്ലീറ്റ് അതിന്റെ സെറ്റപ്പ് കാര്യം ഇതൊക്കെ പോസ്റ്റ് ഓഫീസിന്റെ ആളുകളാട്ടാ.
ദാ ഇത് കണ്ടോ. ഓ ശരി ശരി ശരി. ഇത് കണ്ടോ, എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ.
ഏ അതെ, പോസ്റ്റ്.
അതുപോലെ തന്നെ ഇതെല്ലാം കറക്റ്റ് ആയിട്ട് തന്നെ ഇവിടുന്ന് പോകുന്നത്.
അതെ അതെ അതെ, ഇതൊക്കെ നമുക്ക് ഓരോ ജില്ലക്ക് സോർട്ട് ചെയ്ത് വെച്ചിരിക്കണം.
ഇതെല്ലാം ഈ കൊണ്ടുപോയി വെച്ചേക്കുന്ന സാധനങ്ങളല്ലയോ. ഇത് നോക്കി ചാക്ക് കണക്കിന് എത്ര എണ്ണം നോക്കിയേ, ചാക്ക് കണക്കിനാ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
അല്ല, ബുക്ക് ചെയ്ത ആളുകൾ കൊടുക്കണമല്ലോ, നമ്മൾ നിർബന്ധമായിട്ടും നിർബന്ധമായിട്ട് കൊടുക്കണം.
അത് അത് തന്നെ അത് തന്നെ അത് തന്നെ തന്നെ.
പിന്നെ ഇത് കേരളം മുഴുവൻ എത്തും വേണം.
ഇത് ഇതെന്നിട്ട് പാക്ക് ചെയ്യാൻ വേണ്ടിയില്ലയോ മറ്റേ ഓരോ ചാക്കില്
ആ ഇത് ചാക്ക് ചാക്കിനകത്ത് ലോക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താ അങ്ങനെ ചാക്കിലാക്കിയതാണ് ഇവിടെ കാണുന്നത്.
ഇവിടുന്ന് പോകുന്നത്. ആ അങ്ങനെ ചാക്കിലാക്കിയ ഓ ഇവിടെ വെച്ചേക്കുന്നത്, ഇത് സെറ്റ് ചെയ്തേക്കുന്നത്
ഇതിപ്പോ ഓരോ ജില്ല അടിസ്ഥാനത്തിൽ മാറ്റി മാറ്റി വെച്ചിരിക്കാം.
മാറ്റി വെച്ചേക്കുന്നത്. ഇത് പക്ഷേ ഇത് അവർ കൊണ്ടുപോകാൻ വേണ്ടി മാത്രം വെച്ചേക്കുന്നതാ.
അതിപ്പോ ഒരു ജില്ലന്റെ സോർട്ട് ചെയ്തൊരു മാറ്റി ഇതൊരു ജില്ല.
ആ അപ്പൊ അടുത്ത ജില്ലക്ക് അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി വെക്കും.
ആ അങ്ങനെ നമ്മൾ ഈ പത്ത് ജില്ലയിൽ കുറച്ച് കൂടുതലുണ്ടാവും പിൻകോഡ്. അപ്പൊ പത്ത് സ്ഥലത്തേക്ക് പോകാനുള്ളത് പത്ത് ചാ പത്ത് സെക്ഷനാക്കി മാറ്റണം.
ശരിക്കും ഇതൊന്ന് പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, ഇതൊക്കെ എങ്ങനെ ചെയ്യണ്ടേന്ന് തന്നെ.
അതെ അതെ,
ഒരു സാധനം ഒരു പ്രോഡക്റ്റ് എങ്ങനെ എത്തുക എന്നുള്ളത് തന്നെ. തീർച്ചയായിട്ടും ഇപ്പൊ നമുക്കിപ്പോ ഈ ഒരു പ്രോഡക്റ്റ് വേണമെങ്കിൽ എന്തോ ചെയ്യേണ്ടത്?
നമുക്കൊന്നും ചെയ്യാനില്ല. നമ്മൾ നേരെ നമ്മളൊരു വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ട് വൺ ബൈ ഡോട്ട് എന്നാണ് അതിന്റെ പേര്.
ഓ
ആ വെബ്സൈറ്റിൽ കയറിയ ഏതൊരു സാധാരണപ്പെട്ട ആൾക്കും ബുക്ക് ചെയ്യാൻ പറ്റും. അത്ര ഈസിയിലാണ് സംഭവം. നമ്മൾ ജസ്റ്റ് പിൻകോഡ് അടിക്കുന്നു, അഡ്രസ് അടിക്കുന്നു, ഫോൺ നമ്പർ അടിക്കുന്നു, ബുക്ക് ചെയ്യുന്നു. അത് ജി പേ, ഫോൺ പേ, എന്തൊക്കെ.
പൊന്നാങ്കണ്ണി ചീര. അപ്പോഴ് താല്പര്യമുള്ളവരൊക്കെ വാങ്ങിക്കുക, വീട്ടിൽ അടുക്കളത്തോട്ടം ഉണ്ടാക്കുക, നല്ല ആരോഗ്യമുള്ള ഫുഡ് കഴിക്കുക. ഫുഡാണല്ലോ മെയിൻ. ആരോഗ്യമാണ് നമുക്ക് സമ്പത്ത്. പൈസയേക്കാളും മേലാണ് ആരോഗ്യം. ആരോഗ്യം ഉണ്ടെങ്കിലേ പൈസ കൊണ്ട് പ്രയോജനമുള്ളൂ അല്ലേ? അപ്പൊ അദ്ദേഹത്തിന്റെ അവിടെ കണ്ട ആ ഒരു കൃഷിത്തോട്ടത്തിനോട് ചേർന്ന് തന്നെ പോസ്റ്റ് ഓഫീസും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ മിനിറ്റ് കണക്കിനാണ് ഇങ്ങനെ ഓർഡർ വന്നുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ ക- ആ, പിന്നെ കച്ചവടമാണ് നടക്കുന്നത്. അപ്പൊ എല്ലാം പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടല്ലേ. ആദ്യമായിട്ടാണ് നമ്മൾ കൃഷി സ്ഥലത്തിനോട് ചേർന്ന് തന്നെ പോസ്റ്റ് ഓഫീസും നടത്തുന്ന കാണുന്നത് അല്ലേ. എന്തായാലും നല്ലൊരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമന്റ്സ് ഒക്കെ താഴെ കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.